Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ഏറെ നാളുകളായി തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായ ചെങ്ങൽ ഓട്ടുകമ്പനിപ്പടി റോഡ് ടൈൽ വിരിച്ചു നവീകരിച്ചതിന്റെ സന്തോഷത്തിലാണ് പ്രദേശവാസികൾ. നിരവധി തവണ ഈ റോഡിന്റെ ശോചനീയാവസ്ഥയും യാത്രക്കാരുടെയും സമീപവാസികളുടെയും ദുരവസ്ഥയും വാർത്തകളിലൂടെ ക്ലിയർ വിഷൻ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഞങ്ങൾ ഈ വഴിക്ക് വേണ്ടി ഒരു ബുദ്ധ- ഒരുപാട് ബുദ്ധിമുട്ടി, ഒരുപാട് സമരമൊക്കെ ചെയ്ത് അവസാനം എം എൽ എ വഴിയായിട്ട് ഞങ്ങൾക്ക് ഈ വഴി നന്നാക്കി കിട്ടി. അതിന് എം എൽ എയോട് ഞങ്ങൾക്ക് വളരെയധികം കടപ്പാടുകളുണ്ട്.
ഇപ്പൊ ഒരു ന്യായമായ പണിയായിട്ടുണ്ട്. നമ്മൾ നിഷ്പക്ഷമായിട്ടാണ് ചെയ്യണത്. എന്റെ പേര് വാഴപ്പള്ളി കൊച്ചൊരുക്കുന്നത്. വെള്ളക്കെട്ട് എന്റെ അഭിപ്രായത്തിൽ വലിയതായിട്ട് കാര്യമായിട്ട് വരില്ല. ഈ വെള്ളം അതിലെ അങ്ങോട്ട് പൊക്കോളും. ഞാനും അവരവരുടെ സ്ഥലത്തിട്ട് നിരത്താണ്ടിരുന്നാൽ മതി. അവരവരുടെ അവരവരുടെ വീട്ടിലേക്ക് വെള്ളം കയറും. അപ്പൊ അതിന് ഞാൻ അവരോട് അവിടെ പണിയത്തിലേക്ക് കോൺക്രീറ്റ് ഇട്ട് നിരത്തണമെന്ന് പറയാം. കട്ടവർക്കില്ലേ രണ്ടു പ്രാവശ്യം മെഷീൻ ഒഴിച്ച് ഒതുക്കിയിട്ടുണ്ട്. ആൾക്കാർ ഒരു തൂപ്പിക്കലും ഉപയോഗിച്ചൊക്കെ എല്ലാവരും പോണേ. ഇവനാളും മെനയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ചെയ്ത പണിയില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഇപ്രാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിലായിട്ട് പോണത്.
നല്ല പണിയാണ് ഈ തവണത്തെ, അടിപൊളി പണി.
ഉണ്ടായിരുന്ന റോഡ് തീരെ മോശമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ റീ കൊട്ടേഷൻ വെച്ചിട്ട് ഇപ്പോൾ പണിയുന്ന റോഡ് നല്ല രീതിയിലാണ് ചെയ്യുന്നത്. അതിൻ്റെ സംഘാടകർക്ക് നന്ദി.
ആ ഒന്ന് രണ്ട് വർഷമായി ഇവിടെ ഇത് ഇങ്ങനെ ആകെ അലമ്പായിട്ട് കിടക്കണു. അപ്പം എല്ലാവരും കൂടി തീരുമാനിച്ച് ഇപ്പം നല്ല രീതിയിൽ പണിതെന്ന് പറഞ്ഞിപ്പോൾ പണി ഭംഗിയായതുകൊണ്ട് പണി ഒക്കെ ആക്കിക്കൊണ്ടിരിക്കുന്നു.
കുണ്ടും കുഴിയും നിറഞ്ഞ് ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു ഈ റോഡ്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ദിവസേന നൂറുകണക്കിന് യാത്രക്കാർ കടന്നുപോകുന്ന ഈ റോഡിൽ കാൽനട യാത്ര പോലും ദുസ്സഹമായിരുന്നു.
പ്രിയരെ, അങ്ങനെ നമ്മുടെ ചെങ്ങൽ മറ്റൂർ റോഡിൻ്റെ പണി ആരംഭിച്ചു. ടൈലൊക്കെ ഇട്ട് തുടങ്ങി. അതിൻ്റെ പിന്നിൽ നമുക്ക് ഞങ്ങൾ ഇതുപോലെ നാട്ടുകാർ റെസിഡൻസിൻ്റെ കീഴിലൊരു നൂറോളം നാട്ടുകാർ ഇവിടെ സമരം ചെയ്യുകയും അതിന് വേണ്ട രീതിയിലുള്ള സപ്പോർട്ട് ക്ലിയർ വിഷൻ ചാനലിൽ നിന്ന് കിട്ടുകയും നല്ലൊരു വാർത്ത സൃഷ്ടിക്കുകയും ചെയ്തു. വളരെ ശോചനീയാവസ്ഥയായിരുന്നു ഈ റോഡിൻ്റെ. മൂന്ന് നാല് തവണ ക്ലിയർ വിഷനൊക്കെ വന്ന് ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് ഒത്തിരി കാര്യങ്ങൾ അവർ നമുക്ക് ചെയ്തു തന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്ത്, ജില്ലാ panchayat, block, M L A, M P പല സ്ഥലങ്ങളിലും കയറി ഇറങ്ങി ഞങ്ങൾ ഭാരവാഹികളും നാട്ടുകാരൊക്കെ കൂടിയിട്ട് അതിൻ്റെ ലാസ്റ്റ് അതിൻ്റെ ശ്രമഫലമായിട്ട് സർക്കാരിൽ നിന്നും എം എൽ എ വഴി എം എൽ എയുടെ ഒരു പുതിയ എം എൽ എ ഇൻട്രസ്റ്റ് എടുത്ത് ഈ റോഡ് വന്ന് കാണുകയും അതിനുശേഷം ഒരു മുപ്പത് ലക്ഷം രൂപ ഞങ്ങൾക്ക് അനുവദിച്ച് കിട്ടുകയും അങ്ങനെ ചെങ്ങൽ മറ്റൂർ റോഡിൽ നൂറ്റമ്പത് മീറ്റർ വരെ ടൈല് ഇടുകയും അതിനുശേഷം ടാറിങ്ങും എന്നുള്ള രീതിയിൽ ഇതുവരെ മികച്ച പണികളായിട്ടാണ് ഇവിടെ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്കതിൽ വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ക്ലിയർ വിഷൻ ഞങ്ങൾ വളരെ നന്ദി പറയുകയാണ്. ഞങ്ങൾ അവർക്ക് അവരാണ് ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്കിത് ജനങ്ങളുടെ ഇടയിൽ, നാട്ടുകാരുടെ ഇടയിൽ എത്തിച്ചത്.
ഇരുചക്രവാഹനങ്ങൾ മറിഞ്ഞു വീഴുന്നത് ഇവിടുത്തെ സ്ഥിരം കാഴ്ചയായിരുന്നു. അപകടത്തിൽപ്പെടുന്നവർക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകലും ആശുപത്രിയിൽ കൊണ്ടുപോകലും എല്ലാം സമീപവാസികളുടെ പതിവ് കാര്യങ്ങളായി മാറിയിരുന്നു.
ഞങ്ങൾക്ക് എന്തായി കഴിഞ്ഞാലും റോഡ് നന്നായി കിട്ടിയാൽ അതിയായ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ നിൽക്കണേ. ഇനി ആരും വീണു എന്നും പറഞ്ഞുകൊണ്ട് വീണ് എന്നും പറഞ്ഞുകൊണ്ട് ചേട്ടാ ഇത്തിരി തുണി തന്നെ ഇത്തിരി വെള്ളം തന്നെന്നും ചോദിച്ചുകൊണ്ട് ആരും വരില്ലല്ലോ എന്നുള്ള ഒരു ആശ്വാസമുണ്ട്. ദിവസം വെച്ച് ആൾ വീണുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഇപ്പം എന്തായാലും അതിന് ഭയങ്കര സന്തോഷം. എന്തായാലും ഇതിന് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. ക്ലിയർ പ്രത്യേകിച്ച് ക്ലിയർ വിഷൻകാർ ഇതിന് കാര്യമായിട്ട് മൂന്ന് നാല് പ്രാവശ്യം തന്നെയെങ്കിലും, നാല് പ്രാവശ്യം അല്ലെന്ന് എനിക്ക് തോന്നുന്നു, എത്രയോ പ്രാവശ്യം അവർ ഇവിടെ വന്ന് വീഡിയോ ഒക്കെ പിടിച്ച് എന്തായാലും ജനങ്ങളിലേക്ക് ആ ശ്രദ്ധ ആകർഷിച്ച് ഇത് റോഡ് നന്നാക്കി കിട്ടിയതിന് അതിയായ സന്തോഷം.
ഏറെ നാളത്തെ ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് ഒടുവിൽ പരിഹാരമായിരിക്കുകയാണ്. ഇപ്പോൾ ടൈൽ വിരിച്ച് നവീകരിച്ച റോഡിൽ ഇനി ആരും വീഴില്ലല്ലോ എന്ന സന്തോഷമാണ് സമീപവാസികൾക്ക്.
ചെങ്ങൽ മറ്റൂർ റോഡിൻ്റെ ശോചനീയാവസ്ഥ, പൊട്ടി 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 തകർന്ന റോഡിൻ്റെ ശോചനീയാവസ്ഥ ഞങ്ങളുടെ അധികാരം മുന്നിലേക്ക് പല പ്രാവശ്യം ഞങ്ങൾ എഴുത്ത് മുഖേനയെല്ലാം കൊണ്ടുവന്നു. പ്രത്യേകിച്ച് ഞങ്ങൾ ഒരു പ്രതികരണം കിട്ടിയില്ല. അതിനുശേഷം ഞങ്ങൾ ഇവിടുന്ന് ഒരു പ്രതിനിധി സംഘം എം എൽ എ അടുത്ത് പോവുകയും അദ്ദേഹത്തിന് നിവേദനം സമർപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം അതുവഴി അദ്ദേഹം വന്നതിന് ശേഷം ഈ തകർന്ന റോഡിൻ്റെ അവസ്ഥ കണ്ടതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഫണ്ട് കിട്ടണമെങ്കിൽ ഞാനത് പ്രൊവൈഡ് ചെയ്യാം. അപ്പോഴാണ് അദ്ദേഹത്തിന് സർക്കാരിൽ നിന്നും ഫണ്ട് അനുവദിച്ച് വന്നത്. അത് ഇവിടെ മുപ്പത് ലക്ഷം അനുവദിച്ച് വന്നതിൻ്റെ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞ മാതിരി തന്നെ കട്ട വിരിച്ച് തന്നിരിക്കുകയാണ്.
നല്ലത് ചെയ്താൽ ജനം അംഗീകരിക്കും, നല്ലതെന്ന് തന്നെ പറയുകയും ചെയ്യും. ഏറെ നാളുകളായി തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായ ചെങ്ങൽ ഓട്ടുകമ്പനിപ്പടി റോഡ് ടൈൽ വിരിച്ച് നവീകരിച്ചതിന്റെ സന്തോഷത്തിലാണ് പ്രദേശവാസികൾ. നിരവധി തവണ ഈ റോഡിന്റെ ശോചനീയാവസ്ഥയും യാത്രക്കാരുടെയും സമീപവാസികളുടെയും ദുരവസ്ഥയും വാർത്തകളിലൂടെ ക്ലിയർ വിഷൻ റിപ്പോർട്ട് ചെയ്തിരുന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.